Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും Shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ നമുക്ക് പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ ധൈര്യപ്പെടുത്താം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അൻപത്തിമൂന്നാം Thiruvachanam. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. മനുഷ്യജീവിതം ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവത്തെ സ്തുതിക്കുവാനാണ്, ദൈവത്തെ ആരാധിക്കുവാനാണ്. പ്രപഞ്ചം മുഴുവനും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വീട് വെഞ്ചരിപ്പുമായി പോയി വെഞ്ചരിപ്പിൻ്റെ പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞ് വിശ്വാസ പ്രമാണം ചൊല്ലി വീട് വെഞ്ചരിക്കുവാനായിട്ടുള്ള സമയമാകുമ്പോൾ സാധാരണ ഉറച്ച സ്വരത്തിലൊന്ന് വിശ്വാസ പ്രമാണം ചൊല്ലാനും അല്പനേരം യേശുനാമം വിളിച്ച് സ്തുതിക്കുവാനും ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെ ഈ ഭവനത്തിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, അധരങ്ങൾ തുറന്ന് ഒന്ന് സ്തുതിക്കുക. എന്നാൽ അവിടെ ഒരു നാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ ആ വീട്ടിൽ. അപ്പനും അമ്മയും മകനും ഭാര്യയും ഒരു കൊച്ചു കുഞ്ഞും. ഇവർ വാ തുറക്കുന്നില്ല. പ്രാർത്ഥനകൾ വിശ്വാസപ്രമാണം പോലും ഉറച്ച സ്വരത്തിൽ ചൊല്ലാനായിട്ട് കഴിയുന്നില്ല. അത് കഴിഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടും അവർ സ്തുതിക്കുന്നില്ല. എന്നാലും വെഞ്ചരിപ്പെല്ലാം പ്രാർത്ഥിച്ച് വെഞ്ചരിപ്പ് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് അധരങ്ങൾ തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് മടിയെന്താണ്? അവർ പറയുന്നത്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഇങ്ങനെ സാവകാശം ശാന്തമായിട്ട് ചെറിയ സ്വരത്തിലാണ് ഞങ്ങൾ പ്രാർത്ഥിക്കാറ്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് അവരുടെ പ്രാർത്ഥനാ ജീവിതത്തെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ഞാൻ ഒന്ന് ചോദിച്ചു, നിങ്ങൾ കർണക്കൊന്തയൊക്കെ ചൊല്ലാറുണ്ടോ? കർണക്കൊന്ത എന്ന് കേട്ടപ്പോൾ ഈ മനുഷ്യന് അത്ഭുതമായിട്ട് എന്തോ ആദ്യമായിട്ട് കേൾക്കുന്ന വാക്കുപോലെ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾ സാധാരണ ബൈബിള് ഒന്ന് ചെറുതായിട്ടൊന്ന് വായിക്കും, ഒരു സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ മറിയവും പ്രാർത്ഥനയും ചൊല്ലി ഞങ്ങൾ നിൽക്കും. ഇതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ പ്രാർത്ഥനാ ശൈലി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ദൈവത്തെ ആരാധിക്കാനും സ്തുതിക്കുവാനും പ്രാർത്ഥിക്കാനും ഒക്കെയാണ്. നിങ്ങൾ Shalom കാണാറുണ്ടോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് ഈ മനുഷ്യൻ പറഞ്ഞു, ഞാനങ്ങനെ ചാനലുകളൊന്നും കാണാറില്ല, ന്യൂസ് മാത്രം കേൾക്കും, സീരിയലുകളൊന്നും കാണാറില്ല, ശാലോമും കാണാറില്ല. പെട്ടെന്ന് എന്നിട്ട് ഈ മനുഷ്യൻ സ്വയം ന്യായീകരിക്കാനായിട്ട് പറഞ്ഞു, ശാലോമൊക്കെ എത്ര നാളാണ് തുടങ്ങിയത്? Shalom തുടങ്ങിയിട്ട് നമുക്കറിയാം ഇരുപത്തഞ്ച് വർഷത്തിൽ പരമാകുന്നു. എന്നാൽ കർത്താവിൻ്റെ അഭിഷേകവും കൃപയും ഈ ചാനലിലൂടെ അനേകരനുഭവിക്കുകയും ദൈവത്തെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും തക്കവിധം പ്രാർത്ഥനാ തലങ്ങളിൽ വളരുകയും ചെയ്യുന്നത് നിത്യസംഭവമാണ്, അനുഭവങ്ങളാണ്. എന്നാൽ ഈ കുടുംബം അവർ Shalom കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. ഇത്രയും വർഷമായിട്ട് ഈ മനുഷ്യൻ ഗൾഫിൽ ജോലി ചെയ് ചെയ്ത് കുറേ നാളുകൾ കഴിഞ്ഞ് പണിയെടുത്ത് പണമൊക്കെ വാങ്ങി വീട്ടിൽ നാട്ടിൽ വന്നു, ഒരു വീട് വെച്ചു, രണ്ട് മക്കളുണ്ട്. ഒരുവൻ്റെ കല്യാണം കഴിഞ്ഞു, ഒരു മകൻ്റെ കല്യാണം കഴിഞ്ഞു. ആ മകന് വേണ്ടി പുതിയതായിട്ട് കെട്ടിയ ആ ഭവനത്തിൻ്റെ ആശീർവാദ കർമ്മത്തിലാണ് പങ്കെടുക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ ആ മനുഷ്യനോട് പറഞ്ഞു, നമ്മൾ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തെ സ്തുതിക്കണം. പ്രാർത്ഥനകൾ ഇന്ന് അനേകർ, ഇന്ന് അനേകം മതവിശ്വാസങ്ങളിൽ കട കഴിഞ്ഞവരൊക്കെ ഇന്ന് ദൈവത്തിൽ ആഴമായി വിശ്വാസമർപ്പിച്ച് ദൈവത്തെ ആരാധിച്ച് സ്തുതിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലെ ആ മുരടിപ്പ്, അത് സ്തുതിക്കുവാനായിട്ടുള്ള മടി, വിശ്വാസ ജീവി ജീവിതത്തിൽ വിശ്വാസികളെന്ന് അഭിമാനിച്ച് പാരമ്പര്യം പറഞ്ഞ് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ അത് കാണുമ്പോൾ വളരെ ദുഃഖം തോന്നാറുണ്ട്. ഈ വചനം തിരുവചന ശുശ്രൂഷ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിനക്ക് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് കഴിയുന്നുണ്ടോ? ലൂക്കയുടെ സുവിശേഷത്തിൽ ഈ അവസാന അധ്യായം ഇരുപത്തിനാലാം അധ്യായത്തിൽ അൻപത്തിമൂന്നാം Thiruvachanam, കർത്താവായ യേശുവിൽ വിശ്വസിച്ച ഒരു സമൂഹം അവർ പ്രാർത്ഥനയിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു എന്ന് പറയുകയാണ്. മനുഷ്യജീവിതം ദൈവത്തെ സ്തുതിക്കുവാനായിട്ടുള്ളതാണ്. പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിയൊൻപതാം അധ്യായം മുപ്പത്തിയഞ്ചാം Thiruvachanam, അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്നൊക്കെ ഉറച്ച സ്വരത്തിൽ ദൈവത്തെ ആരാധിക്കുവാനും, ഹല്ലേലൂയ സ്വർഗത്തിലെ ശബ്ദമാണ്, സ്വർഗത്തിലെ ദൈവത്തെ സ്തുതിക്കുന്ന മാലാഖമാരുടെ ശബ്ദമാണ് പെരുവെള്ളത്തിൻ്റെ ഇരമ്പൽ പോലെ, ഇടിനാദത്തിൻ്റെ ശബ്ദം പോലെ ഹല്ലേലൂയ എന്ന ശബ്ദം വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ നാ ശബ്ദമൊക്കെ, ഈ വചനമൊക്കെ ഉപയോഗിച്ച് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് സാധിക്കുമ്പോഴാണ് ജീവിതം അനുഗ്രഹമായിട്ട് മാറുന്നത്. നമ്മുടെ വ്യക്തി ജീവിതത്തിലെ തകർച്ചകളും നിരാശകളും അസ്വസ്ഥതകൾക്കുമൊക്കെ ഒരു കാരണം ദൈവത്തെ സ്തുതിക്കാത്തതാണെന്ന് കൂടി ഈ ദിനത്തിൽ നമ്മൾ തിരിച്ചറിയണം. ഞാൻ ഈ പോയ ഈ ഭവനത്തിലെ ആ അപ്പൻ, അതേ ആ മകൻ്റെ ആ മകൻ വിവാഹം കഴിച്ചു, മകൻ്റെ പുതിയ വീട് വെഞ്ചരിപ്പിന് പോയ ഈ അപ്പൻ, അപ്പൻ്റെ ശരീരത്തിൽ സോറിയാസിസ് അസുഖമുണ്ട്. ഈ മനുഷ്യൻ കാരണം ദൈവത്തെ ആരാധിക്കുന്നത് ഒരു പോരായ്മയായി കരുതി, ദൈവത്തെ ആരാധിക്കുന്നത് ഒരു പോരായ്മയായി കരുതിക്കൊണ്ട് ദൈവാരാധനയിൽ താല്പര്യമെടുക്കാതെ താൻ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ശരിയാണെന്നുള്ള അഹങ്കാര ചിന്തയോടെ, അല്ലെങ്കിൽ ദൈവത്തെ അറിയണം, സ്നേഹിക്കണം, ഇങ്ങനെയുള്ള ചുറ്റുവട്ടങ്ങളിൽ ദൈവം പരിശുദ്ധാത്മാവ് ഇടപെടുന്ന പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുള്ള ചിന്തയില്ലാതെ അദ്ദേഹം ഇങ്ങനെ ഒതുങ്ങിക്കൂടി കഴിയുന്ന ഒരു ജീവിതമായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം തളർന്നു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ അഭിഷേകത്തിൽ വളരാനായിട്ട് പറ്റിയിട്ടില്ല. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ പ്രാർത്ഥിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കാതെ പോവുകയാണ്. ഏതെങ്കിലും ചെറിയ ഒരു അഞ്ച് മിനിറ്റുള്ള ഒരു പ്രാർത്ഥനയായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ ചുരുക്കി വെച്ചുകൊണ്ട് അദ്ദേഹം വിചാരിക്കുന്നത് എന്താണ്? ഞാനും പാരമ്പര്യ ക്രിസ്ത്യാനിയാണ്, ഞാനും യേശുവിൽ വിശ്വസിക്കുന്നുണ്ട്, എന്നാൽ പ്രാർത്ഥനാ ജീവിതത്തിൽ ദൈവത്തെ ആരാധിക്കുന്നതിൽ സ്തുതിക്കുന്നതിൽ അദ്ദേഹം ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ദൈവത്തെ ആരാധിക്കുമ്പോൾ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാനായിട്ട് കഴിയും. ഈ ദിനത്തിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഒന്നാമത് മക്കബേയക്കാരുടെ രണ്ടാം പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായം ഒൻപതിൽ പറയുകയാണ്, ദൈവത്തെ സ്തുതിക്കുമ്പോൾ നമുക്ക് മനോധൈര്യം കിട്ടും. അവർ കൃപാലുവായ ദൈവത്തെ ഏകസ്വരത്തിൽ സ്തുതിച്ചു. മനുഷ്യരെ മാത്രമല്ല ഘോരമൃഗങ്ങളെയും ഇരുമ്പ് കോട്ടകളെയും തകർക്കുവാനുള്ള മനോധൈര്യം അവർക്ക് ലഭിച്ചു. സ്തുതിക്കുമ്പോൾ, ദൈവനാമം വിളിച്ച് ആരാധിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആദ്യം ലഭിക്കുന്ന ഒരു അനുഗ്രഹം അവൻ്റെ മനോധൈര്യം വർദ്ധിക്കും. തളർന്ന മനസ്സോടെ നിരാശപ്പെട്ട് ഏതെങ്കിലും പ്രതിസന്ധികളിൽ തളർന്ന മനസ്സുമായിരിക്കുന്ന വ്യക്തി ദൈവത്തെ സന്നിധിയിൽ ഹൃദയവും മനസ്സുമുയർത്തി സ്തുതിക്കാനായിട്ട് ആരംഭിക്കുമ്പോൾ ആ തളർന്ന മനസ്സിൽ ദൈവാത്മാവിൻ്റെ പരിശുദ്ധാത്മാവ് ഒഴി ഒഴുകിയിറങ്ങി മനോധൈര്യം ലഭിക്കുമെന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോസ്തല പ്രവർത്തനത്തിൽ നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ വിശ്വാസ സമൂഹം അവർ യഹൂദരെയും ഫരിസേയരെയും ഭയന്ന് മനോധൈര്യം നഷ്ടപ്പെട്ട അവസ്ഥയിൽ അവരൊരു ഭവനത്തിൽ ഒരുമിച്ച് കൂടി അവർ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് തുടങ്ങി. ദൈവനാമം വിളിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ എന്നുള്ള നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് അബ്രഹാത്തിൻ്റെ, ഇസഹാക്കിൻ്റെ, യാക്കോബിൻ്റെ ദൈവമേ ആരാധന സ്തുതി എന്ന് പറഞ്ഞ് ഉറച്ച സ്വരത്തിൽ ഉച്ചസ്വരത്തിൽ അവർ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. അവിടെ വലിയ ആത്മാവിൻ്റെ നിറവ് കടന്നു വരികയാണ്. അവിടെ വചനം പറയുകയാണ്, അവർ ധൈര്യത്തോടെ ദൈവവചനം പ്രഘോഷിക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. തളർന്ന മനസ്സുകൾക്ക് ബലം നൽകുന്നതാണ് സ്തുതി പ്രാർത്ഥന എന്ന് തിരിച്ചറിയണം. ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് തയ്യാറാവുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയൊന്നാം അധ്യായം മൂന്നിൽ പറയുകയാണ്, തളർന്ന മനസ്സിന് സ്തുതിയുടെ മേലങ്കി ദൈവം നൽകും. തളർന്ന മനസ്സിന് സ്തുതിക്കുവാനായിട്ടുള്ള മേലങ്കി നൽകുന്ന ഒരു ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ഹൃദയവും മനസ്സും തുറക്കാനായിട്ട് കഴിയണം. സ്തുതിയുടെ മേലങ്കി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ ബലമുണ്ടാകും. നമ്മുടെ ചിന്താഗതികളെ അതിലംഘിക്കുന്ന ദൈവികമായ ഒരു ആത്മീയ ശക്തി നമ്മുടെ മനസ്സുകളിൽ നിറയുമെന്ന് തിരിച്ചറിയണം. രണ്ടാമത് നമ്മൾ തിരിച്ചറിയുക, സമാധാനം ലഭിക്കും. സ്തുതിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവിക സമാധാനം നിറയും. ദൈവത്തെ സ്തുതിക്കുമ്പോൾ സ്വർഗീയമായ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നിറയും. ഫിലിപ്പിയരുടെ ലേഖനത്തിലെ നാലാം അധ്യായം ആറും ഏഴും തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. കാരണം നമ്മുടെ അതി മനോഭാവങ്ങളെയും നമ്മുടെ ചിന്തകളെയും അതിലംഘിക്കുന്ന ദൈവിക സമാധാനം നമ്മുടെ ഉള്ളിലേക്ക് നിറയും ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവത്തെ സ്തുതിക്കുമ്പോൾ. ഈ ദിനത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് ജീവിക്കുന്ന ജീവിതമാണ്.
ഓരോ നിമിഷവും ദൈവത്തെ സ്തുതിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? സദാസമയം ദേവാലയത്തിലായിരുന്ന ആ പ്രാർത്ഥനാ കൂട്ടായ്മ, ആ ആദ്യ സമൂഹം ദൈവത്തെ നിരന്തരം സ്തുതിച്ചുകൊണ്ടിരുന്നത് പോലെ നമ്മൾ എവിടെയായിരുന്നാലും ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് കഴിയണം. മൂന്നാമത്, നമ്മൾ സ്തുതിക്കുമ്പോൾ നമ്മുടെ അകൃത്യങ്ങൾ സൗഖ്യമാക്കപ്പെടും. അകൃത്യങ്ങൾ സൗഖ്യമാക്കപ്പെടും. എത്രയോ സ്തുതി ആരാധനയുടെ സമയത്താണ് രോഗശാന്തികൾ കടന്നു വരുന്നത്. ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ദൈവനാമം വിളിച്ച് കരങ്ങൾ ഉയർത്തി ഹൃദയവും മനസ്സുമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയ ദൈവിക ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുകൾ, കറണ്ടടിക്കുന്ന ഒരു അനുഭവം, അല്ലെങ്കിൽ ഒരു തണുപ്പിൻ്റെ ഒരു അനുഭവം, അല്ലെങ്കിൽ ശരീരം മുഴുവനും ഒരു വല്ലാത്തൊരു കൃപ നിറയുന്ന ഒരു അഭിഷേകം നിറയുന്ന ഒരു അനുഭവം, പിന്നെ അവരുടെ ശരീരങ്ങളിലുണ്ടായിരുന്ന രോഗങ്ങൾ വിട്ടുപോയതായിട്ടുള്ള സാക്ഷ്യങ്ങൾ, ഇതൊക്കെ സ്തുതിയുടെ പ്രാർത്ഥനയിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ, പ്രതിസന്ധികളിൽ ദൈവസന്നിധിയിൽ ഹൃദയവും മനസ്സും ഉയർത്തി അധരങ്ങൾ തുറന്ന് സ്തുതിക്കുവാനായിട്ട് കഴിയണം. അവിടെ നമ്മുടെ പാപം മൂലം, നമ്മുടെ ബലഹീനതകൾ മൂലം കടന്നു വന്ന അകൃത്യങ്ങളിലൂടെ കടന്നു വന്ന രോഗങ്ങളിൽ ദൈവികമായ ഇടപെടലുണ്ടാകും. നാലാമത്, ബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. പിശാച് ഇന്ന് മനുഷ്യനെ പല രീതിയിൽ ബന്ധിച്ചിടുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ബന്ധനങ്ങൾ ഇന്ന് കുടുംബ ബന്ധങ്ങളിൽ, വ്യക്തി ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കും. ഈ ബന്ധനങ്ങളെ തുടച്ചു നീക്കണമെങ്കിൽ വ്യക്തി സ്തുതിക്കുവാനായിട്ട് തുടങ്ങണം. അപ്പോസ്തല പ്രവർത്തനത്തിൽ പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിയഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ പൗലോസും ശീലാസും കാരാഗ്രഹത്തിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. അവർ കാരാഗ്രഹത്തിൽ ബന്ധിക്കപ്പെട്ടു അർദ്ധരാത്രിയായപ്പോൾ ഈ പൗലോസും ശീലാസും ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് തുടങ്ങി. അവർക്ക് വേണമെങ്കിൽ ആ ബന്ധനത്തിലിരുന്ന് കിടന്ന് ഉറങ്ങാമായിരുന്നു. ആ ബന്ധനത്തിൽ കിടന്ന് നിരാശപ്പെട്ട് തളർന്ന മനസ്സോടുകൂടി രാത്രി മുഴുവനും ഉറങ്ങി മാറ്റാമായിരുന്നു. എന്നാൽ ദൈവമെല്ലാം അറിയുന്നുണ്ട്, ദൈവം ഈ ബന്ധനങ്ങളെ ദൈവത്തിന് മാറ്റാനായിട്ട് സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ അർദ്ധരാത്രിയായപ്പോൾ പൗലോസും ശീലാസും മുട്ടിന്മേൽ നിന്ന് കര അവർ ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് തുടങ്ങി. കൈകളിൽ കാലുകളിലും വെച്ചിരുന്ന ആ ചങ്ങലകൾ അവർ കിലുക്കിക്കൊണ്ട് ദൈവനാമം വിളിച്ച് സ്തുതിക്കാൻ തുടങ്ങി. അവിടെ അത്ഭുതം സംഭവിക്കുകയാണ്. അപ്പോൾ അവിടെ ശക്തമായ ഒരു ഭൂചലനമുണ്ടാകുന്നു. കാരാഗ്രഹത്തിൻ്റെ അടിത്തറ കുലങ്ങുന്നു. അവരുടെ കരങ്ങളിൽ ബന്ധിച്ചിരുന്ന, കാലുകളിൽ ബന്ധിച്ചിരുന്ന ചങ്ങലകൾ പൊട്ടിയഴിഞ്ഞ് വീഴുകയാണ്. ഇവിടെയാണ് സ്തുതിയുടെ ശക്തി നമ്മൾ തിരിച്ചറിയണം. പിശാച് എന്ന് പല രീതിയിൽ വ്യക്തികളെ ബന്ധിച്ചിട്ടിരിക്കുന്നുണ്ട്. പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാൻ കഴിയാതെ, അല്ലെങ്കിൽ ആത്മീയ മണ്ഡലങ്ങളിൽ തീക്ഷ്ണതയോടെ ശുശ്രൂഷ ചെയ്യാൻ കഴിയാതെ, കുടുംബ ബന്ധങ്ങളിൽ വിശ്വസ്തത പുലർത്തി സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കാൻ കഴിയാതെ, തൊഴിൽ മേഖലകളിൽ വിശ്വസ്തത പുലർത്തി അധ്വാനിക്കാനായിട്ട് കഴിയാതെ വ്യക്തികൾ അലസരായി നിരാശരായി ചില ബന്ധനങ്ങൾക്ക് അടിമപ്പെട്ട് കിടപ്പുണ്ടെങ്കിൽ അവിടെ ദൈവത്തെ സ്തുതിക്കാനായിട്ട് ആരംഭിച്ചാൽ ആ ബന്ധനങ്ങളിൽ നിന്ന് വ്യക്തിക്ക് മോചനം ലഭിക്കുമെന്ന് അനുഭവങ്ങൾ പഠിപ്പിക്കുകയാണ്. അഞ്ചാമത്, സ്തുതി പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്നത് ശത്രുക്കളെ നമുക്ക് പരാജയപ്പെടുത്താനായിട്ട് പറ്റും. നമ്മുടെ ജീവിതത്തെ തകർക്കുവാനായിട്ട് പലതരത്തിലുള്ള ശത്രുക്കൾ ഇന്ന് കടന്നു വരുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും സൗഹൃദങ്ങളിലൂടെ കടന്ന് ഒരുമിച്ച് നിന്നിട്ട് അവസാനം ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ ശത്രുക്കളായിട്ട് മാറിയവരുണ്ടെങ്കിൽ ആ ശത്രുക്കളിൽ നിന്നൊക്കെ നമുക്ക് വിടുതൽ ലഭിക്കണമെങ്കിൽ നമ്മുടെ നന്മ തിരിച്ചറിയാതെ, നമ്മുടെ നല്ല മനസ്സ് മനസ്സിലാക്കാതെ തെറ്റിദ്ധരിച്ച് നമ്മളെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ ആ ശത്രുതയിൽ നിന്നൊക്കെ മോചനം ലഭിക്കണമെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ അവരോട് കയർക്കുകയോ വെറുക്കുക വെറുത്ത് വെറുപ്പോടുകൂടി ഇടപെടുകയോ വേണ്ട. ദൈവസന്നിധിയിൽ അവരെ സമർപ്പിച്ച് നമ്മൾ സ്തുതിച്ചാൽ മതി. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഇരുപത് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവത്തെ അവർ ആരാധിക്കുവാനായിട്ട് സ്തുതിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ ശത്രുക്കൾ പോലും പരാജയപ്പെട്ടു. വചനം ഇപ്രകാരമാണ്: പിറ്റേ ദിവസം അതിരാവിലെ അവർ തെക്കോവ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. അവർ പുറപ്പെടുമ്പോൾ ഹോഷാഫാത്ത് അവരെ അഭി അഭിസംബോധന ചെയ്ത് പറഞ്ഞു, യൂദ ജെറുസലേം നിവാസികളെ കേൾക്കുവിൻ, നിങ്ങളുടെ ദൈവമായ കർത്താവിൽ വിശ്വസിക്കുവിൻ, നിങ്ങൾ സുരക്ഷിതരായിരിക്കും. അവിടുത്തെ പ്രവാചകന്മാരെ വിശ്വസിക്കുവിൻ, നിങ്ങൾ വിജയം ലഭിക്കും. തുടർന്ന് വചനം പറയുകയാണ്, ഇരുപത്തിയൊന്നാം വാക്യം, വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് സൈ സൈന്യങ്ങളുടെ മുമ്പേ നടന്ന് കർത്താവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ, അവിടുത്തെ അചഞ്ചല സ്നേഹം ശാശ്വതമാണ് എന്ന് പാടുവാൻ ജനങ്ങളുമായി ആലോചിച്ച് അവർ ഗായകരെ നിയോഗിച്ചു. അവർ പാടി സ്തുതിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ യൂദയെ ആക്രമിക്കുവാൻ വന്ന അമോന്യർ, മൊവാബ്യർ, സെയ്ർ പർവ്വത നിവാസികൾ എന്നിവർക്കെതിരെ കർത്താവ് കെണിയൊരുക്കി. അവർ തുരത്തപ്പെട്ടു. അമോന്യരും മൊവാബ്യരും ഒരുമിച്ച് സെയ്ർ പർവ്വത നിവാസികളോട് പൊരുതി അവരെ നിശേഷം നശിപ്പിച്ചു. അതിനുശേഷം അമോന്യരും മൊവാബ്യരും അന്യോന്യം ആക്രമിച്ച് അവരും നശിച്ചു. യൂദാ സൈന്യം മരുഭൂമിയിൽ കാവൽ ഗോപുരത്തിൽ നിന്ന് ശത്രു സൈന്യത്തെ നോക്കിയപ്പോൾ ശവശരീരങ്ങൾ നിലത്ത് കിടക്കുന്നതാണ് കണ്ടത്. ആരും രക്ഷപ്പെട്ടിരുന്നില്ല. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, യൂദാ സമൂഹം അവർക്കെതിരെ കടന്നു വന്ന ആ എതിർ ശക്തി ശക്തികളായിട്ടുള്ള അമോന്യർ, മൊവാബ്യർ, സെയ്ർ പട്ടണ നിവാസികൾ, അപ്പോൾ ഈ പർവ്വത നിവാസികൾ, ഈ മൂന്ന് പേര് ഒരുമിച്ചാണ് ഈ യൂദയെയും ആ സമൂഹത്തെയും തകർക്കാനായിട്ട് വന്നത്. എന്നാൽ ഈ യൂദയുടെ നേതൃത്വത്തിൽ അവർ ദൈവത്തെ സ്തുതിക്കാനായിട്ട് തുടങ്ങി. അവരെ സ്തുതിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ഈ മൂന്ന് ശത്രുക്കൾ, മൂന്ന് പേര് വന്ന ശത്രുക്കൾ അവരാദ്യം പരസ്പരം തമ്മിൽ തല്ലാനായിട്ട് തുടങ്ങി. അവസാനം അവർ മൂന്ന് പേരും നശിച്ച അവസ്ഥ. ഇതാണ് സ്തുതിയുടെ ശക്തി. നമ്മളെ തകർക്കാനായിട്ട് പല തിന്മകളും ഒരുമിച്ച് കൂടി ഒരു വ്യക്തിയെ ആക്രമിക്കാൻ വന്നാലും അവർ പോലും ഛിന്ന ഭിന്നമായിട്ട് മാറും സ്തുതിയുടെ പ്രാർത്ഥനയുടെ മുമ്പിൽ. അപ്പോൾ ശത്രുക്കളെ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ശത്രുതകൾ വെച്ചുകൊണ്ട് നമ്മളെ തകർക്കാനായിട്ട് വ്യക്തികൾ എന്ത് കെണികൾ ഒരുക്കിയാലും നമ്മളെ തകർക്കുവാനായിട്ട് അവർ വന്നാലും നമ്മളത് മുൻകൂട്ടി അറിയുമ്പോൾ ദൈവസന്നിധിയിൽ ഹൃദയവും മനസ്സുമുയർത്തി ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ അവിടെ അത്ഭുതം സംഭവിക്കും. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഈ തിരുവചന ഭാഗങ്ങളിൽ വെളിപ്പെടുന്ന ഒരു യാഥാർത്ഥ്യം ഇതാണ്: നിൻ്റെ ശത്രുക്കൾ പോലും നിൻ്റെ മുമ്പിൽ അവർ നിഷ്ക്രിയരായിട്ട് മാറും സ്തുതി പ്രാർത്ഥനയിലൂടെ. ആറാമത് വചനം പറയുകയാണ്, വചനത്തിൻ്റെ കവാടം തുറന്നു കിട്ടുവാനും വചന ശുശ്രൂഷകൾ വിജയിക്കുവാനുമായി നമ്മൾ സ്തുതി ആരാധന പ്രാർത്ഥന നടത്തണം. കൊളോസോസാർക്ക് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ രണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കർത്താവിൻ്റെ വചനം അത് ധൈര്യപൂർവ്വം പ്രസംഗിക്കുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, സ്തുതിച്ച് പ്രാർത്ഥിക്കുവിൻ. ദൈവ വചനത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ തിരിച്ചറിയുവാനും അത് പ്രഘോഷിക്കുവാനും സ്തുതി പ്രാർത്ഥന സഹായിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന സ്തുതിച്ച് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ആ പ്രാർത്ഥന രീതിയിൽ വളരുവാനായിട്ട് സാധിക്കണം. യേശുനാമത്തിൽ നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഈ അനുഗ്രഹങ്ങൾ നമ്മൾ കാണുക. മറ്റൊന്ന്, ഏഴാമത്തെ അനുഗ്രഹമെന്ന് പറയുന്നത് ദുരാത്മാക്കൾ വിട്ടുപോകും. സ്തുതി പ്രാർത്ഥനയുടെ മുമ്പിൽ ദുരാത്മാക്കൾക്ക് നിൽക്കാൻ പറ്റില്ല. നമ്മൾ സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകത്തിൽ പതിനാറാം അധ്യായം ഇരുപത്തി മൂന്നിൽ സാവൂളിൻ്റെ ഉള്ളിൽ ദുരാത്മാവ് കയറുമ്പോൾ പെട്ടെന്ന് ദാവീദ് കിന്നരമെടുത്ത് ദൈവത്തെ സ്തുതിക്കാനായിട്ട് തുടങ്ങും. സങ്കീർത്തനം മുഴുവനും ദൈവാരാധനയുടെ ദൈവസ്തുതിപ്പിൻ്റെ ഗീതങ്ങളാണ്. ദാവീദ് ദൈവത്തെ ആരാധിച്ച സ്തുതിഗീതികൾ നമുക്ക് സങ്കീർത്തനങ്ങളിൽ ഉടനീളം കാണാം. സർവശക്തിയോടെ ദൈവത്തെ സ്തുതിക്കുവിൻ, ഉറച്ച സ്വരത്തിൽ ദൈവത്തെ സ്തുതിക്കുവിൻ, അധരങ്ങൾ തുറന്ന് സ്തുതിക്കുവിൻ, ഹൃദയവും മനസ്സും ഹരങ്ങളും ഉയർത്തി ദൈവത്തെ സ്തുതിക്കുവിൻ എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സർവശക്തനായ ദൈവത്തെ പ്രപഞ്ചത്തിൻ്റെ എല്ലാ പ്രതിഭാസങ്ങളോട് ചേർത്ത് ദൈവത്തെ സ്തുതിക്കുവാനായിട്ടൊരു വ്യക്തി ആരംഭിക്കുമ്പോൾ ദുഷ്ടശക്തികൾ അവിടെ വിട്ടുപോകും. അപ്പോൾ നിൻ്റെ ജീവിതത്തെ തകർക്കുന്ന ഏതെങ്കിലും ദുഷ്ടശക്തികൾ, ദുർഭൂതങ്ങൾ നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ നീ യേശുനാമം വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചാൽ മതി, അവിടെ തിന്മയുടെ ശക്തികൾ വിട്ടുപോകുമെന്ന് തിരിച്ചറിയണം. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നില്ലേ, മൂന്ന് യുവാക്കളുടെ അവർ തീച്ചൂളയിലേക്ക് രാജാവ് വലിച്ചെറിയുമ്പോൾ അവർ മൂന്ന് പേരും ഇരുപത്തിമൂന്നാം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വചനങ്ങളിൽ അവർ ദൈവത്തെ സ്തുതിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ദീർഘമായ ഒരു സ്തുതിപ്പിൻ്റെ ഒരു പ്രാർത്ഥന ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഇരുപത്തിമൂന്ന് മുതൽ നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും അവർ ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് മൂന്ന് യുവാക്കൾ തീച്ചൂളയിൽ കടന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാനായിട്ട് തുടങ്ങി. ദൈവം അവരുടെ ജീവിതത്തിൽ ഇറങ്ങിച്ചെന്ന് അവർക്ക് സംരക്ഷണം നൽകുകയും അവരെ തകർക്കാൻ ശ്രമിച്ച ദുഷ്ടശക്തികളെ അവരെ അവർക്ക് അവരെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതാണ് സ്തുതി പ്രാർത്ഥനയുടെ ശക്തി. ഈ ഏഴ് സ്തുതി പ്രാ ഏഴ് നന്മകൾ സ്തുതിയുടെ പ്രാർത്ഥനയിലൂടെ ഏഴ് ലഭിക്കുന്ന ഏഴ് നന്മകളെ നമ്മുടെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ദൈവത്തെ സ്തുതിക്കാൻ. ഒന്നാമത് മനോധൈര്യം ലഭിക്കും. ഇന്ന് മനോധൈര്യം നഷ്ടപ്പെടുമ്പോഴാണ് വ്യക്തികൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇന്ന് മനോധൈര്യം നഷ്ടപ്പെടുമ്പോഴാണ് വ്യക്തികൾ ജീവിതത്തെ വെറുക്കുന്നത്. ഇന്ന് മനോധൈര്യം നഷ്ടപ്പെടുമ്പോഴാണ് കുടുംബ ബന്ധങ്ങളെ അല്ലെങ്കിൽ ദൈവം യോജിപ്പിച്ച ബന്ധങ്ങളെ വേർപെടുത്തുവാനായിട്ട് തെറ്റായ നിയമ നടപടികളുമായിട്ട് പിന്നാലെ മനുഷ്യൻ നീങ്ങുവാനായിട്ടൊക്കെ കാരണം മനോധൈര്യം ചോർന്നു പോകുന്നത് കൊണ്ടാണ്. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ദൈവത്തോട് ഐക്യപ്പെടുത്തി ഐക്യപ്പെട്ട് നിന്നുകൊണ്ട് അതിനെ അതിജീവിക്കുവാനായിട്ട് കരുത്ത് ലഭിക്കുന്ന പ്രാർത്ഥനയാണ് സ്തുതി പ്രാർത്ഥന എന്ന് അറിയണം. സ്തുതിച്ച് പ്രാർത്ഥിക്കുക. അവിടെ പ്രശ്നമുണ്ടാകും. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏതെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, പ്രശ്നമുണ്ടാകുമ്പോൾ ജീവിത പങ്കാളി മുട്ടിന്മേൽ നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള മനോധൈര്യം ജീവിത പങ്കാളിയിൽ നിറയും. ക്ഷമയോടെ കാത്തിരിക്കാനായിട്ടുള്ള മനസ്സുണ്ടാകും. വീണ്ടും സമാധാനം ലഭിക്കും. ഇന്ന് മനുഷ്യൻ സമാധാനത്തിന് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും വിഷമങ്ങൾ പ്രയാസങ്ങൾ വരുമ്പോൾ മനുഷ്യനിന്ന് സമാധാനത്തിന് വേണ്ടി മദ്യത്തിൻ്റെ പിന്നാലെ പോകുന്നവരെ കാണാൻ പറ്റും, ജഡിക സുഖങ്ങളുടെ പിന്നാലെ പോകുന്നവരെ കാണാൻ പറ്റും, അതല്ലെങ്കിൽ ഏതെങ്കിലും തിന്മ നിറഞ്ഞ കൂട്ടുകെട്ടുകളുടെ പിന്നാലെ പോകുന്നവരെ കാണാൻ പറ്റും, ഏതെങ്കിലുമൊക്കെ അഡിക്ഷൻ്റെ പിന്നാലെ അല്പസമാധാനത്തിന് വേണ്ടി മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അഡിക്ഷനിലാകുന്നവരെ കാണാൻ പറ്റും. ഉള്ള സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഈ വ്യക്തികൾ ചെന്ന് വീഴുന്നത് കാണാനായിട്ട് പറ്റും. തെറ്റായ പ്രേമബന്ധങ്ങളിൽ വീണിട്ട് അത് തന്നെ അസമാധാനത്തിന് കാരണമായ അവസ്ഥയിൽ ഒരു ചെറിയൊരു സമാധാനത്തിന് വേണ്ടിയാണ് പ്രേമം തുടങ്ങിയത്. വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല, മാതാപിതാക്കൾ അംഗീകരിക്കുന്നില്ല എന്ന പരാതിയോടുകൂടി പുറത്തുള്ള ഒരു ഒരുവനോട് അല്ലെങ്കിൽ ഒരുവളോട് സ്നേഹമായി അവസാനം ഉള്ള സമാധാനവും നഷ്ടപ്പെട്ട അവസ്ഥയിൽ വ്യക്തികൾ തരം താഴുന്നത് കാണാനായിട്ട് സാധിക്കും. ഈ തിന്മകളിൽ വീഴാതിരിക്കണമെങ്കിൽ നിനക്കൊരു അസമാധാനം വരുമ്പോൾ നീ എടുക്കേണ്ട നിലപാട് ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ ആരാധിക്കുക. വീട്ടിൽ മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ലേ അത് എന്ന് വിചാരിച്ച് നീ ആ സ്നേഹത്തിന് വേണ്ടി പിന്നാലെ മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഓടേണ്ട ആവശ്യമില്ല. ദൈവത്തെ സ്തുതിക്കാനായിട്ട് തുടങ്ങിയാൽ ദൈവം ഈ മാതാപിതാക്കളിലൂടെ തന്നെ നിന്നെ സ്നേഹിക്കുവാനായിട്ട് തുടങ്ങും. നീ നിന്നെ പ്രതി നിന്നെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ള ആ സാഹചര്യങ്ങളെ തന്നെ ദൈവം രൂപാന്തരപ്പെടുത്തും. സ്തുതിയുടെ പ്രാർത്ഥനയിൽ അകൃത്യങ്ങൾ ക്ഷമിക്കപ്പെടും. സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നിൻ്റെ ബലഹീനതകൾ, കുറവുകൾ, നിൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തിന്മകൾ നിൻ്റെ ജീവിതത്തെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ മേഖലകളെ സമർപ്പിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ദൈവികമായ അത്ഭുതങ്ങൾ സംഭവിക്കും. ബന്ധനങ്ങളിൽ നിന്ന് മോചനം കിട്ടും. ഇന്ന് പല ബന്ധനങ്ങൾ മനുഷ്യജീവിതങ്ങളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. സാത്താൻ്റെ ബന്ധനങ്ങൾ, കോട്ടകൾ, പിശാചാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ഈ തകർച്ചയ്ക്ക് കാരണമെന്നുള്ള പരാതി പറയാതെ ആ ബന്ധനങ്ങളെ പൊട്ടിച്ചു മാറ്റാൻ കഴിയുന്ന ദൈവനാമത്തെ സ്തുതിക്കുക, യേശുനാമത്തെ സ്തുതിക്കുക. സ്തുതിക്കുമ്പോൾ നമ്മുടെ ശത്രുക്കൾ പോലും പരാജയപ്പെടും. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകത്തിൽ ഇരുപതാം അധ്യായത്തിലെ വചനഭാഗം എടുത്തൊന്ന് വായിക്കുക. മൂന്ന് പേർ ഒരുമിച്ച് ചേർന്ന് ഒരുവനെ ആക്രമിക്കുവാനായിട്ട് വരുമ്പോഴും ദൈവത്തെ സ്തുതിക്കുവാൻ ആ ഒരുവൻ ഒറ്റ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് തുടങ്ങിയാൽ ഈ ഒരുമിച്ച് വന്ന ഈ മൂന്ന് പേരും ഛിന്ന ഭിന്നമായിട്ട് മാറ്റപ്പെടും. അവർ തകർക്കപ്പെടും. കാരണം ദൈവത്തെ വിളിക്കുന്നവരെ, ദൈവത്തെ ആരാധിക്കുന്നവരെ തകർക്കുവാനായിട്ട് ഒരു തിന്മയുടെ ശക്തിക്കും കഴിയുകയില്ല. ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ദൈവാരാധനയും സ്തുതിയും വേണം. വചനം വായിക്കുവാനും ദൈവവചനം എല്ലാ ദിവസവും സ്നേഹത്തോടെ എടുത്ത് വായിച്ച് അത് ധ്യാനിക്കാനും കഴിയണമെങ്കിൽ അല്പനേരം സ്തുതിച്ച് പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. എല്ലാ ദിവസവും സ്തുതിച്ച് പ്രാർത്ഥിച്ചിട്ട് വചനം വായിക്കുമ്പോൾ ആ വചനത്തിലൂടെ യാത്ര ചെയ്യുവാനായിട്ടുള്ളൊരു അഭിഷേകം ദൈവം നമുക്ക് തരും. ദുരാത്മാക്കൾ നമ്മെ വിട്ടുപോകും. ഇന്ന് പലതരത്തിലുള്ള ദുരാത്മാക്കൾ മനുഷ്യജീവിതത്തെ തകർക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ സങ്കീർത്തനങ്ങൾ എടുത്തു വെച്ച് അല്പനേരമൊന്ന് വായി പ്രാർത്ഥിച്ചിട്ട് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നാൽ അവിടെ ദൈവികമായ ഇടപെടലുകളുണ്ടാകും. പ്രിയമുള്ളവരെ, ഒരു വലിയൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണം. പാപിക്ക് ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് കഴിയുകയില്ല. അവന് വേണമെങ്കിൽ ദൈവത്തിൻ്റെ ദൈവിക കാര്യങ്ങളിലൊക്കെ വന്ന് കാണാനും കേൾക്കാനും പറ്റും, ദൈവത്തെ സ്തുതിക്കാൻ പറ്റില്ല. ചിലരൊക്കെ പള്ളിയിൽ വരും, കയ്യും കെട്ടി നിൽക്കുന്നവരെ കാണാൻ പറ്റും. ചില ധ്യാന കേന്ദ്രങ്ങളിൽ ധ്യാന ശുശ്രൂഷകളിൽ ആരുടെയെങ്കിലും നിർബന്ധത്തിലും അവൻ്റെ ഫലമായിട്ട് വന്ന് നിൽക്കും, കൈയും കെട്ടി നിൽക്കും, ഏറ്റവും പുറകിൽ നിൽക്കും, ദൈവത്തെ സ്തുതിക്കില്ല. കാരണം എന്താണ്? പാപി ഉള്ള ഉള്ളിൽ പാപത്തിൻ്റെ തിന്മകൾ നിറഞ്ഞിരിക്കുന്ന വ്യക്തിക്ക് സ്തുതിക്കാൻ പറ്റില്ല. ചിലർ വിചാരിക്കുന്നത് എന്താണ്? ഓ, ഇതിനൊന്നും കാര്യമില്ല, ഇങ്ങനെ സ്തുതിക്കേണ്ട ആവശ്യമുണ്ടോ, ദൈവം പൊട്ടനല്ലല്ലോ, ദൈവത്തിന് നമ്മൾ ഇത്രയും ഉറച്ച സ്വരത്തിൽ സ്തുതിക്കണോ? എന്നാൽ ദൈവവചനത്തിൽ ശക്തമായിട്ട് പറയുന്നുണ്ട്, ഉറച്ച സ്വരത്തിൽ ദൈവത്തെ സ്തുതിക്കുക, ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുക, സർവ്വശക്തിയോടെ സ്തുതിക്കുക, അധരങ്ങൾ തുറന്ന് സ്തുതിക്കുക, ഹൃദയവും മനസ്സും ഉയർത്തി സ്തുതിക്കുക. സങ്കീർത്തനങ്ങളിലുടനീളം കാണുന്ന ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ് അതിൽ ഉറച്ച സ്വരത്തിൽ സ്തുതിക്കുക. അത് വചനത്തിൻ്റെ ആ പൊരുളറിയാവുന്ന വ്യക്തിക്ക് അത് ഏറ്റെടുത്ത് സ്തുതിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വചനത്തിനെതിരായി നിലപാടെടുത്തിട്ട് ചെയ്തതാണ് ശരി, നമ്മളെടുത്ത നിലപാടാണ് ശരിയെന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോകും. പ്രിയമുള്ളവരെ, ഒരു വലിയൊരു സത്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന വ്യക്തി ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുന്നില്ലെങ്കിൽ അവന് സ്വർഗത്തിൽ ഇടം കിട്ടുകയില്ല. സ്വർഗത്തിൽ മനുഷ്യന് ഉള്ള ഒരേ ഒരു ജോലി എന്ന് പറയുന്നത് ദൈവാരാധനയാണ്. ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, ഇടവിടാതെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ലൂക്കയുടെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടില്ലേ, ഇരുപത്തിനാലാം അധ്യായത്തിൽ അവർ ദേവാലയത്തിൽ ഇടവിടാതെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. സ്വർഗത്തിൽ നടക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ദൈവത്തെ ഇടവിടാതെ നിരന്തരം ദൈവത്തെ മുഖ മുഖാമുഖം അഭിമുഖീകരിച്ചുകൊണ്ട് മാലാഖമാരോടും വിശുദ്ധരോടും സകല വിശ്വാസ സമൂഹത്തോടും സകല സ്വർഗീയ കൂട്ടായ്മയോടും ദൈവത്തെ സ്തുതിക്കുക. അതിനുള്ള ഒരു പരിശീലനം, അതിനുള്ള താല്പര്യം ഈ ഭൂമിയിൽ വെച്ച് വ്യക്തി എടുക്കുന്നില്ലെങ്കിൽ അവന് സ്വർഗത്തിലിടം കിട്ടില്ലെന്ന് കൂടി തിരിച്ചറിയണം. നമുക്ക് നമ്മുടെ ചിന്താഗതികളെ രൂപപ്പെടുത്തി രൂപപ്പെടുത്താം. തെറ്റായ ചിന്തകളും ബോധ്യങ്ങളും സ്തുതി പ്രാർത്ഥനയ്ക്കെതിരായി നമ്മൾ സംസാരിക്കുകയോ നിലപാടുകൾ എടുക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറുവാനായിട്ട് താല്പര്യമെടുക്കാം. മാറ്റി ദൈവത്തെ ആരാധിക്കാനായിട്ട് തുടങ്ങാം. ചെറിയ രീതിയിൽ പ്രാർത്ഥിച്ച് സ്തുതിക്കാനായിട്ട് ആരംഭിക്കുക. ഈ സ്തുതിപ്പ് ഒരു ആത്മാവിൻ്റെ അഭിഷേകത്തിൽ എത്തിച്ചേരുമ്പോൾ ഇടവിടാതെ നിനക്ക് സ്തുതിക്കാനായിട്ട് സാധിക്കും. നമുക്ക് കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. ക്രൈസ്തവ വിശ്വാസ ജീവിതത്തിലെ ഒരു പ്രാർത്ഥനാ രീതിയാണ് സ്തുതി പ്രാർത്ഥന. ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവം സ്വർഗം തുറന്ന് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നു. നമുക്ക് മനോധൈര്യം ലഭിക്കും. നമുക്കെതിരെ വരുന്ന ശത്രുക്കൾ ചിതറിക്കപ്പെടും. ജീവിതത്തിൽ ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങൾ ഇല്ലായ്മ ചെയ്യും.
നമ്മുടെ ജീവിതത്തിന് ദൈവത്തെ ആരാധിക്കുവാനായിട്ട്, ദൈവവചനം ഗ്രഹിച്ച് ദൈവാരാധനയിൽ വളരുവാനായിട്ട് സഹാ സഹായിക്കുന്നത് സ്തുതി പ്രാർത്ഥനയാണ്. കർത്താവെ, ഈ ദിനത്തിൽ സ്തുതിയുടെ മഹത്വത്തെ ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ദൈവം ആവശ്യപ്പെടുന്നതാണെന്നും ദൈവാരാധനയുടെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് സ്തുതി പ്രാർത്ഥനയെന്നും ഞങ്ങൾ മനസ്സിലാക്കി. അനുദിന ജീവിതത്തിൽ ഇടവിടാതെ ദൈവത്തെ സ്തുതിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ നിറവോടെ ദൈവത്തെ സ്തുതിക്കുവാൻ, പരിശുദ്ധാത്മാവ് തരുന്ന പ്രചോദനമനുസരിച്ച് ദൈവത്തെ ആരാധിച്ച് സ്തുതിയുടെ പ്രാർത്ഥനയിൽ വളരുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഒരു നിമിഷം നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ ഹൃദയവും മനസ്സും ചിന്തകളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി അല്പനേരം ദൈവത്തെ ഒന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. പിതാവായ ദൈവമേ നന്ദി, പുത്രനായ ദൈവമേ നന്ദി, പരിശുദ്ധാത്മാവായ ദൈവമേ നന്ദി. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനുമായ ദൈവമേ നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.